Hello, welcome back to the heaven of storyteller. നിനക്കായ് ഭാഗം മുപ്പത്തിനാല് തുടരുന്നു. സ്റ്റീവ് ആകെ ഞെട്ടി നിൽക്കുകയാണ്. അവൻ എന്തു ചെയ്യണമെന്നറിയാതെ അഥർവിനെ നോക്കി. പക്ഷെ അപ്പോഴെല്ലാം അഥർവിന്റെ കണ്ണുകൾ നിധിയിലായിരുന്നു. അവൻ കാണുന്നുണ്ടായിരുന്നു അവളുടെ കണ്ണുകൾ അവനിൽ എന്തോ തേടുന്നത്. അത് മനസ്സിലായതുപോലെ അവനൊന്ന് ചിരിച്ചു, പുച്ഛം നിറഞ്ഞ ചിരി. എന്നാൽ അത് നിധിയെ ചൊടിപ്പിച്ചു. കാരണം അവന്റെ മുഖത്ത് വേദനയായിരുന്നു അവൾ ആഗ്രഹിച്ചത്. പക്ഷെ അത് കാണാത്തതിന്റെ ദേഷ്യത്തിൽ സ്റ്റീവിനോട് അവൾ ദേഷ്യത്തിൽ പറഞ്ഞു, ശരി, എന്നാൽ ഞാൻ പോവുകയാണ്. പിന്നെ എന്നെ പഴയ പോലെ ആരുടെയും പേര് പറഞ്ഞ് തോൽപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ എനിക്കിപ്പോൾ ആരുമില്ല. അപ്പോ എനിക്ക് പോകാമല്ലോ അല്ലേ? ആ വാക്കുകൾ അഥർവിന് വേണ്ടിയുള്ളതായിരുന്നു. അത് സ്റ്റീവിന് മനസ്സിലായി. ഉറപ്പോടെ പറഞ്ഞുകൊണ്ടാണ് അവൾ ഇരുന്നതെങ്കിലും കരയരുത് എന്ന് ആഗ്രഹിച്ചുവെങ്കിലും അവസാനം നിധി കരഞ്ഞു പോയിരുന്നു. അതേസമയം എല്ലാം കണ്ടുകൊണ്ട് നിന്ന് അഥർവ് പെട്ടെന്ന്, വേണ്ട, നിന്റെ ആഗ്രഹം നടക്കട്ടെ. അഥർവിന്റെ സൗണ്ട് അവിടെ മുഴങ്ങി. അത് കേട്ട് സ്റ്റീവ് അവനോട്, നീ എന്തൊക്കെയാ ആദ്യം പറയുന്നേ, ഇങ്ങ് വാ. സ്റ്റീവ് അവനെ അവിടെ നിന്ന് ബലമായി മാറ്റിയിട്ട് പറഞ്ഞു. പക്ഷെ അഥർവ് അപ്പോഴും ഉറപ്പോടെ സ്റ്റീവിനോടായി പറഞ്ഞു, സ്റ്റീവ്, മിലി എന്നോടുള്ള വാശിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അതാണ് നല്ലത്. എടാ നിനക്ക് എന്താ, അവൾ വെറുതെ. സ്റ്റീവിന്റെ വാക്കുകൾ ദുർബലമായി. അവന്റെ മുഖത്ത് തളർച്ച ബാധിച്ചു. അഥർവ് തുടർന്നു, സ്റ്റീവ്, ഞാൻ പറയുന്നത് മനസ്സിലാക്കാം. കാരണം ഇപ്പോൾ അവൾ കടത്തു പോകുന്ന അവസ്ഥയിൽ എന്റെ മുന്നിൽ കൂടെ തോക്കുക എന്നുള്ളത് തോന്നൽ, അത് അവൾ എന്ന് ചെയ്തതുപോലെ പല അബദ്ധങ്ങൾ ചെയ്യാനിടയാക്കും. അത് വേണം. അഥർവിന്റെ ചോദ്യത്തിന് സ്റ്റീവിന് മറുപടിയില്ലായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, അവൾക്കിപ്പോൾ നിന്നെ ആവശ്യമാണ് സ്റ്റീവ്. മാത്രമല്ല അവൾ ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥയ്ക്ക് കാരണം ഞാനാണ്. അത് മാറ്റാൻ വേണം. നീ ഇല്ലെങ്കിൽ അത് ശരിയാകില്ല. പിന്നെ മരിച്ചു എന്ന് വിശ്വസിച്ചവളാണ് നമുക്ക് തിരികെ വന്നിരിക്കുന്നത്. ആ ഓർമ്മ വേണം. പക്ഷെ നീ ഒറ്റയ്ക്ക്. സ്റ്റീവ് അപ്പോഴും അഥർവ് പറയുന്നത് അംഗീകരിക്കാൻ കഴിയാതെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. വെറുതെയാണ് എന്നറിഞ്ഞിട്ട്. ഉം അതിനെന്താ, അപ്പോൾ അവളുടെ വാശി ജയിക്കില്ലേ? എങ്കിൽ നല്ലതിനായിരിക്കില്ല. അവൾ അവളുടെ ഉള്ളിൽ ഞാൻ മാറി നിന്ന് അവൾ ജയിച്ചു എന്നൊരു തോന്നലായിരിക്കും. അതാണ് നല്ലത്.
മറുപടി പറയാനാകാതെ നിൽക്കുന്ന സ്റ്റീവിനെ നോക്കി അഥർവ് തുടർന്നു. അഥർവിന്റെ വാക്കുകളിലെ ഉറപ്പറിഞ്ഞതും സ്റ്റീവ് കണ്ണുകൾ അടച്ച് ഭിത്തിയിലേക്ക് ചാരി, ഒന്നും പറയാനില്ലാത്തതുപോലെ. അഥർവാണെങ്കിൽ ഒരു നിമിഷം അവനെ നോക്കി നിന്നു. എന്നിട്ട് നിധിയുടെ അരികിലേക്കായി പോയി. ബെഡിലായി മുടിയഴിച്ചിട്ട നിലയിലായിരുന്നു നിധിയുടെ രൂപം. അഥർവ് പതിയെ അവളുടെ അരികിൽ വന്നു നിന്നു. എന്നിട്ട് അവളുടെ മുന്നിലായി മുട്ടുകുത്തി നിന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞിരുന്നു അവൾ. എത്ര ധൈര്യത്തോടെ നിന്നെങ്കിലും അവൾ പതിരെ പുറകിലേക്ക് നീങ്ങി. അത് കണ്ട അഥർവ് ചിരിയോടെ, പേടിക്കണ്ട, നിന്റെ ആഗ്രഹം നടക്കുകയാണ്. എനിക്കറിയാം നീ സ്റ്റീവ് പറഞ്ഞതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇപ്പോൾ നീ ചെയ്തത് എന്തിനാണെന്നും എനിക്കറിയാം. എന്റെ ഊഹം ശരിയാണ് അല്ലേ? അവൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. മിസ് എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. ശരിയാണ്, നിനക്ക് അവനെ എന്നിൽ നിന്ന് അകറ്റിയാൽ എനിക്ക് നോവും. പക്ഷേ നിന്നെ അവനെ തിരിച്ചു കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് മിലി ഞാൻ പോകുന്നത്. പക്ഷെ ഒന്നുണ്ട്, സ്റ്റീവിന്റെ കണ്ണ് തെറഞ്ഞ് ഞാൻ തിരികെ വരും. അത് നടക്കാതിരിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തം മാത്രമാണ്, നിന്റെ മാത്രം. അവന്റെ വാക്കുകളിലെ മൂർച്ച അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. പക്ഷെ അവന്റെ കണ്ണുകളെ നേരിടാനാകാതെ അവൾ കണ്ണുകൾ താത്തി. അത് കണ്ട് അഥർവ് എഴുന്നേറ്റുകൊണ്ട്, അപ്പോൾ ബൈ, ഞാൻ പോവുകയാണ്. ഇനി ഇനി നീ ആഗ്രഹിച്ചാൽ പോലും ഞാൻ നിനക്കരികിൽ വരില്ല. അത്ര ഉറപ്പായിരുന്നു അവന്റെ വാക്കുകൾ. Adi, please don't do this. സ്റ്റീവിന്റെ വാക്കുകൾ കേട്ട അഥർവ് അവനെ നോക്കി. എന്നിട്ട് നോ അഥർവ്, അഥർവ് ഞാൻ, അത് മതി. അത്രയും പറഞ്ഞ് അവർക്കരികിൽ നിന്ന് അഥർവ് ഇറങ്ങിപ്പോകുമ്പോൾ സ്റ്റീവിനൊന്നും ചെയ്യാനാകാതെ നിൽക്കാൻ മാത്രമേ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവനുറപ്പമായിരുന്നു അഥർവിനെ അവന് തടയാൻ കഴിയില്ല എന്ന്. കാരണം ആ നിമിഷങ്ങളിൽ അവൻ കണ്ടത് അവന്റെ ആദിയെ ആയിരുന്നില്ല. തുടരുന്നു.